6 മാസം കൊണ്ട് പ്ലസ് ടു നേടിയെടുത്താലോ? പല സാഹചര്യങ്ങളാൽ പ്ലസ് ടു പഠിക്കാൻ കഴിയാത്തവർ, പാതി വഴിയിൽ പഠനം അവസാനിപ്പിച്ചവർ, പ്ലസ് ടുവിൽ പരാജയപ്പെട്ടവർ, ഇവർക്കൊക്കെ ഏറെ ഗുണകരമായി കൊണ്ട് കേരള PSC ഉൾപ്പെടെയുള്ള അംഗീകാരത്തോടു കൂടി 6 മാസം പ്ലസ് ടു കുറഞ്ഞ ചെലവിൽ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ക്രമക്കേട് കാണിച്ച് സ്കൂളിനും നാടിനും അപമാനമായി മാറിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് വിളയൂരിൽ സിപിഎമ്മിന്റെ പ്രതിഷേധം. സിപിഎം പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന് പറയുന്ന അട്ടിമറിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം വിളയൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കൃത്രിമത്വം നടത്തിയ പ്രോഗ്രാം കമ്മിറ്റിയിലെ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കൂരാച്ചിപ്പടി നിന്നുമാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് സ്കൂളിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സിപിഎം പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ കലോത്സവത്തിൽ പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടപെട്ട ഈ വിളയൂരിലെ മുഴുവൻ ആളുകളെയും അപമാനത്തിലാക്കുകയാണ് ഇവിടെ നടന്നു ചെയ്തത്. അതുപോലെ തന്നെ ഈ ജില്ലയിൽ തന്നെ, പാലക്കാട് ജില്ലയിൽ തന്നെ ഭേദപ്പെട്ട ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒരു സ്കൂളാണ് എടപ്പലം സ്കൂള്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എല്ലാ സഹായങ്ങളും ആ സ്കൂളിൽ ചെയ്യാറുണ്ട്. ആ സ്കൂളിന് ഈ വിദ്യാഭ്യാസ ലോകത്ത് ഏറ്റവും വലിയ നാണക്കേടാണ് ഇവരുണ്ടാക്കി കൊടുത്തത്. ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു അട്ടിമറി ഈ സമീപകാല ചരിത്രത്തിലെവിടെയും കേട്ടിട്ടില്ല. നമ്മുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരം ഒരു ഏർപ്പാട്. ഇത് അട്ടിമറി നടത്തിയത് ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇതിലെ കമ്മിറ്റിക്കോ ഈ സ്കൂളിലോ അധ്യാപകർക്കോ ഒരു ബന്ധവുമില്ല. ഇവിടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്, പഞ്ചായത്ത് മെമ്പറാണ്. ഈ ചങ്ങായിക്കൊക്കെ ഇപ്പൊ ചെറിയൊരു അവസരം കിട്ടുമ്പോൾ ഇമാതിരി അട്ടിമറി നടത്താൻ കഴിയുമെങ്കിൽ നല്ല അവസരം കിട്ടിയ എമ്മാതിരി വെട്ടിപ്പാണ് നടത്തുക എന്ന് വിളയൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
കെ വി ഗംഗാധരൻ, മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, രാജി മണികണ്ഠൻ, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.